ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വീഡിയോ പെരുന്നാളിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വൈകിയാണെങ്കിലും എൻ്റെ കൂട്ടുകാർക്ക് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. തലേ ദിവസം ഉണ്ടാക്കിയത് ഗോതമ്പ് കൊണ്ടുള്ള പായസമാണ്. അത് തയ്യാറാക്കുന്ന വീഡിയോ എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. പിന്നെ തയ്യാറാക്കിയത് രാത്രി തന്നെ ഫ്രൂട്ട് കൊണ്ട് കസ്റ്റാർഡ് ഉണ്ടാക്കി. ഫ്രൂട്ടെല്ലാം കട്ട് ചെയ്ത് രാത്രി തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ രാവിലെ ഉണ്ടാക്കിയത് വെള്ളക്കാരയപ്പവും ബീഫ് കറിയുമാണ്. ആ മാവിൽ തന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് പഞ്ചസാര കൊണ്ടുള്ള കുറച്ച് ഉണ്ണിയപ്പവും ഉണ്ടാക്കി. ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയുമാണ് തയ്യാറാക്കിയതെന്ന്. ചിക്കനെല്ലാം വാഷ് ചെയ്ത് അതിലേക്ക് മുളക് പൊടിയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഇട്ട് അരമുറി പുളിനാരങ്ങയും പിഞ്ഞൊഴിച്ച് മാഗ്നേറ്റ് ചെയ്ത് വെച്ചു. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം 1.5 സ്പൂൺ കോൺഫ്ലവറും ചേർത്ത് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അത് പിന്നെ ബിരിയാണിയെല്ലാം തയ്യാറാക്കിയതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുത്തത്. ചിക്കൻ മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം ബീഫെല്ലാം കഷ്ണങ്ങളാക്കി ബിരിയാണിക്കല്ലേ കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെ ആക്കി കട്ട് ചെയ്തെടുത്തു. വാഷ് ചെയ്തെടുത്ത് കുക്കറിൽ ബീഫ് കഷ്ണങ്ങളും കുരുമുളക് പൊടി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചെടുത്തു. അപ്പോഴേക്ക് തന്നെ ബിരിയാണിക്ക് ആവശ്യമായ സവാളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയെല്ലാം ഇടിച്ചെടുത്തു. അങ്ങനെ സ്റ്റവ് ഓണാക്കി കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കറൊന്ന് ചൂടായി വന്നപ്പോൾ എണ്ണയൊഴിച്ചു. സവാള വഴറ്റാൻ വേണ്ടിയിട്ടു. സവാളയൊന്ന് ചെറുതായി മൂത്ത് വന്നപ്പോൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. അതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി വന്നപ്പോൾ തക്കാളിയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് മസാലയും ചേർത്ത് കൊടുത്ത് വേവിച്ച് വെച്ച ബീഫ് കഷ്ണങ്ങളും അതിലേക്ക് ഇട്ട് കൊടുത്തു. മസാലയെല്ലാം തയ്യാറായി വരുമ്പോഴേക്ക് തന്നെ ചോറുമുണ്ടാക്കി അങ്ങനെ ദമ്മിട്ടെടുക്കുകയും ചെയ്തു. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും ഗരം മസാലയും വിതറിക്കൊടുത്തു. ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം മകളും കുട്ടികളും അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയി. ഇതെല്ലാമാണ് പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.